ലൈംഗികാരോപണ പരാതികളെ തുടർന്ന് പാലക്കാട്ടെ എംഎൽഎ ഓഫീസിലേക്ക് എസ്എഫ്‌ഐ മാർച്ച്. മാർച്ചിൽ സംഘർഷവും ജലപീരങ്കിയും. പോലീസിന്റെ ബാരിക്കേഡ് മറികടന്ന് എം എൽ എ ഓഫീസിന്റെ മതിൽ എസ്എഫ്‌ഐ പ്രവർത്തകർ ചാടിക്കടന്നു. പോലീസിന്റെ ജലപീരങ്കിയാണ് മറിഞ്ഞത്. തുടർന്നാണ് പ്രവർത്തകർ അൻപത് മീറ്ററോളം ഓടി എം എൽ എ ഓഫീസിന്റെ മതിലിന് മുകളിൽ കയറിയത്. ഓഫീസിൽ രണ്ട് ജീവനക്കാർ മാത്രമാണുള്ളത്. അടച്ചിട്ട ഗേറ്റിന് മുകളിലും പ്രവർത്തകർ കയറി. ഓഫീസിന് മുന്നിലേക്ക് ഏതാനും പോലീസുകാർ മാത്രമാണ് ഓടിയെത്തിയത്. ഏതായാലും നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ തടഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് സമരത്തിന് നേതൃത്വം നൽകി. നൂറോളം പ്രവർത്തകരാണ് പ്രകടനവുമായി വൈകിട്ട് അഞ്ചു മണിയോടെ എം എൽ എ ഓഫീസിലേക്കെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. രാജിവെക്കുന്നതുവരെ സമരം തുടരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എസ് എഫ് ഐ ഒരു ലക്ഷം കത്തുകൾ സോണിയാഗാന്ധിക്ക് അയക്കുമെന്നും സഞ്ജീവ് പറഞ്ഞു.
ഈ എം എൽ എ ഓഫീസിൽ ഉൾപ്പെടെ എന്തൊക്കെ വിധത്തിലായിരിക്കും ഇയാളുടെ പ്രവർത്തനങ്ങൾ നീളിയിട്ടുണ്ടാവുക, എന്തൊക്കെയായിരിക്കും ഇയാളുടെ ക്രിയകൾ, എന്തൊക്കെയായിരിക്കും ഇയാളുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ മാലിന്യം കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയ പ്രശ്നമായി നമ്മൾ ഇതിനെ കാണണം. പിന്നെ ഞങ്ങളോട് കഴിഞ്ഞ കുറച്ച് കാലയളവിൽ ഇദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങളുണ്ടല്ലോ. ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ ചത്തു എന്നാ പറഞ്ഞത്. ഇവിടുത്തെ